നമസ്കാരം, ഞാനിപ്പോൾ നിൽക്കുന്നത് cherthala റെയിൽവേ സ്റ്റേഷൻ്റെ ഫ്രണ്ടിലാണ്, അതായത് പ്ലാറ്റ്ഫോമിലാണ് ഞാൻ നിൽക്കുന്നത്. ആ പ്ലാറ്റ്ഫോമിൽ cherthala എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. അപ്പം ആ പ്ലാറ്റ്ഫോമിൽ വന്നുകൊണ്ടാണ് ഞാനിപ്പോൾ സംസാരിക്കുന്നത്. ഞാനിവിടെ വന്നതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ, ഇവിടെ തിരുവനന്തപുരം തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ വരുന്ന നമ്മുടെ Happy Gold and Diamonds Cherthala Karthyayani അമ്പലത്തിന് തെക്ക് വശത്തുള്ള ജുവലറിയിൽ വരാറുണ്ട്. അപ്പോൾ വരുമ്പോൾ മിക്കവാറും ട്രെയിനിന് വരുന്നവരുണ്ട്, ഒത്തിരി പേര് ട്രെയിനിനാണ് വരുന്നത്. അപ്പം ആ ട്രെയിനിന് വരുന്നവർ എഴുപത് രൂപയാണ് നമുക്ക് ഇവിടെ ഒരു മൂന്നര നാല് കിലോമീറ്ററോളം ഉണ്ട്, എഴുപത് രൂപ പോയിന്റോളം വരുന്നുണ്ട് ഓട്ടോ ചാർജും കാര്യങ്ങളൊക്കെ. അപ്പം ഇവിടുന്ന് ഇറങ്ങുന്നവർക്ക് അവർക്കറിയാൻ പറ്റുമോ, ഈ ഓട്ടോക്കാർക്ക് അറിയാൻ പറ്റുമോ, അല്ലെങ്കിൽ നമ്മുടെ jewellery അറിയാൻ മേലാത്തവരാരെങ്കിലും ഉണ്ടാവുമോ? അതൊക്കെ ഒന്നൊന്ന് കൺഫേം ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്നൊരു വീഡിയോ ചെയ്യുന്നത്. അപ്പം ഞാൻ ഈ പ്ലാറ്റ്ഫോമിൽ ഇപ്പോൾ ഇവിടെ വന്ന് ഇങ്ങനൊരു വീഡിയോ ചെയ്തു. ഇനി നമ്മൾ ചെല്ലുന്നത് നേരെ നമ്മൾ ഓട്ടോ സ്റ്റാൻഡ് ആ ഭാഗത്തോട്ടാണ്. അപ്പോൾ അവിടെ ചെല്ലുന്നവർക്കോട് നമുക്കൊന്ന് ചോദിക്കാം ഈ ഹാപ്പി ഗോൾഡ് ആൻഡ് diamonds എവിടെയാണെന്നുള്ളത്. കാര്യം അവർ കറക്റ്റായിട്ടുള്ള ആണോ പറയുന്നത് ഇല്ലേ എന്നൊക്കെ നമുക്കൊന്ന് അറിയണമല്ലോ. അപ്പം നമുക്ക് നേരെ അങ്ങോട്ട് പോകാം കേട്ടോ, ഓട്ടോ സ്റ്റാൻഡിലോട്ട് പോവാം. ഓക്കെ, ബാ. അപ്പോൾ നമ്മൾ റെയിൽവേ സ്റ്റേഷൻ്റെ വാതിക്കലാണ് നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ ഓട്ടോക്കാരൻ ചേട്ടന്മാർ കുറച്ച് പേരുണ്ട്, അവരെല്ലാവരും വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് എന്തായാലും ഒന്ന് ചോദിച്ചേക്കാം അവിടെ എന്താണ് അവർ പറയുന്നതെന്ന് കേട്ടോ. അപ്പോൾ ചേട്ടനോടൊന്ന് ചോദിക്കാം. ചേട്ടാ നമസ്കാരം, എന്താ പേര്?
നമസ്കാരം. ആ, എൻ്റെ പേര് രതീഷ് എന്നാണ്.
ആ, നമ്മളിവിടെ റെയിൽവേ സ്റ്റേഷൻ തുടങ്ങിയിട്ട് ഓടാൻ തുടങ്ങിയിട്ട് എത്ര നാളായി ഇവിടെ?
അല്ലേ? ആ, ഓടാൻ തുടങ്ങിയിട്ട് അഞ്ച് അഞ്ച് വർഷത്തോളമായി.
അഞ്ച് വർഷത്തോളമായി.
അഞ്ച് വർഷത്തോളമായി. ആ
നമ്മുടെ jewellery എവിടെയാണെന്നറിയാമോ? നമ്മുടെ ഹാപ്പി ഗോൾഡ് എന്ന് പറഞ്ഞ ജുവലറിയാണ്.
ആ അതറിയാം അറിയാം അറിയാം. അത് നമ്മുടെ cherthala അമ്പലത്തിൻ്റെ നേരെ തെക്കുവശത്തായിട്ട്, റോഡിൻ്റെ കിഴക്കേ സൈഡിൽ.
എവിടെയാണത്? ആ ആ ഓക്കെ.
ആ, അപ്പോൾ നമുക്ക് ഞാൻ വന്നിട്ടുണ്ട്.
ആ
ഞാൻ വന്നിട്ട് അവിടെ വന്ന് സ്വർണം വാങ്ങിയിട്ടുണ്ട്.
ആ
ആ, വിറ്റ് കാശ് വേ- വീട് ആവശ്യത്തിന് വേണ്ടിയിട്ട്.
ആ വീട് ആവശ്യത്തിന് വേണ്ടിയിട്ട് വന്നായിരുന്നു.
ആ, വീട് ആവശ്യം അത്യാവശ്യമായിട്ട് പെട്ടെന്ന് കാശ് വേണ്ടി വന്നപ്പോൾ രാത്രി എട്ടരക്കാണ് വന്ന് മേടിച്ചത്.
ആ ആ ഞാൻ ഞാനില്ലായിരുന്നു തോന്നല്ലേ?
ആ, ഇല്ലായിരുന്നു ഇല്ലായിരുന്നു. അന്ന് വേറെ ആളാ.
ഓക്കെ.
നമ്മുടെ കൊട്ടാരത്തിലുള്ള ഒരു പെണ്ണ് അവിടെ ഉണ്ട്. നമ്മുടെ കൂട്ടുകാരൻ്റെ വൈഫാണ്.
ആ ഓക്കെ. ആ, അവിടെ സെയിൽസിൽ നിൽപ്പുണ്ട്.
ആ, സെയിൽസ് ഗേളായിട്ടുണ്ട്. ആ, അവിടെ അവരുമായിട്ടൊക്കെ നമ്മൾ നല്ല പരിചയമാണ്.
ഓക്കെ ഓക്കെ ഓക്കെ, പരിചയം.
എല്ലാവരുമായിട്ടും നല്ല പരിചയം.
ഓക്കെ, ശരി ശരി.
ആ ആ ആ
അപ്പം ഞാനിത് ഇത് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാനുള്ള കാര്യം എന്താണെന്നറിയാമോ? ഒരു കസ്റ്റമർ അവിടെ വന്നിട്ട് ട്രെയിനിൽ നിന്ന് ഇറങ്ങിയിട്ട് ചോദിച്ചപ്പം അവർക്ക് അറിയില്ല എന്നുള്ളൊരു ഇത് പറഞ്ഞു.
ആ
ആ ആ ഓട്ടോ ചേട്ടൻ പിന്നെ വേറൊരു ഓട്ടോ ചേട്ടനോട് ചോദിച്ചപ്പോഴാണ് പറഞ്ഞെന്ന് പറഞ്ഞത്.
ആ അതെന്താണെന്നറിയാമോ, നമ്മളിവിടെ കിടന്ന് ഓടാത്ത വണ്ടികളെ ഇവിടെ വന്ന് ഓട്ടോ എടുത്തോണ്ട് പോകുന്നുണ്ടാവും.
അപ്പം ആ ഓക്കെ, അതെ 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 ചോദിച്ചേക്കണം ആയിരിക്കത്തില്ല,
ഇപ്പൊ ഇവിടെ ആളിറക്കി വെച്ചും ചിലപ്പോൾ പോകുന്നവരുണ്ടാവും. അവരുടെ ആയിരിക്കും ചിലപ്പോൾ അവർ ചോദിക്കുന്നത്. നമ്മളിവിടെയുള്ള ഓട്ടോ ആയിരിക്കില്ല ചിലപ്പോൾ. പുറം വണ്ടികൾ ഇഷ്ടംപോലെ ആളിറക്കാനായിട്ട് ഇവിടെ വരും.
വരുന്നുണ്ട്. ആ
വരുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ട് വന്ന് ചിലപ്പോൾ കയറി പോണതായിരിക്കാം.
കയറി പോകുന്നതായിരിക്കും.
അല്ല, ഇവിടെയുള്ളവർക്ക് മിക്കവാറും എല്ലാവർക്കും അറിയാം.
എന്നാ അങ്ങനെ അപ്പൊ ഞാൻ സ്വാഭാവികമായിട്ട് അപ്പൊ അങ്ങനെയാണെങ്കിൽ ഒരു വീഡിയോ ചെയ്തേ പറ്റുള്ളൂ എന്നുള്ളൊരു അങ്ങനെയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ.
ആ, അതായിരിക്കും. ആ, ഇവിടെ എല്ലാവർക്കും അറിയാം.
അറിയാം. എന്നാലും ഒന്ന് ജസ്റ്റ് ഒന്ന് ചോദിച്ചേക്കാം, എല്ലാവരോടും ഒന്ന് ചോദിക്കണോണ്ട് കുഴപ്പമില്ലല്ലോ.
ഇല്ല ഇല്ല.
ഇത് നമ്മൾ jewellery ഹാപ്പി ഗോൾഡ് എന്ന് പറയുന്ന ജുവലറിയാണ്, അറിയാവോ?
അറിയാം അറിയാം.
ഏഹ് അറിയാം അവിടെ വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു.
അറിയാം. വന്നിട്ടുണ്ട്.
ആ, അല്ലേ?
ആ, വന്നിട്ടുണ്ട്.
പേരെന്തായിരുന്നു?
എൻ്റെ പേര് ലൈജു എന്നാണ്.
വീട്?
വീട് കുറുപ്പണങ്ങര.
കുറുപ്പമുളങ്ങര. പിന്നെ നമ്മുടെ ജുവലറിയുടെ സ്ഥലം ഒന്ന് പറയാമോ?
പറയാം പറയാം. cherthala karthyayani അമ്പലത്തിന്റെ തെക്ക് വശം കൊണ്ടാണ്.
തെക്കുവശം കൊണ്ടാണ്.
ആ, അതെ.
ആ, ഞാൻ ഇവിടുന്ന് കസ്റ്റമർ വരാൻ നേരത്ത് അവിടെ കൊണ്ട് കറക്റ്റായിട്ട് എത്തിക്കുമോ അറിയാൻ വേണ്ടിയിട്ടുള്ള ഒരു
എത്തിക്കും എത്തിക്കും തീർച്ചയായിട്ടും. ഞാൻ ഒന്ന് രണ്ട് പേരെ ഇവിടുന്ന് കൊണ്ടുവന്നിട്ടുള്ളതാണ് അങ്ങോട്ട്. ആ, ആ, കൊണ്ടുവന്നിട്ടുള്ളതാണ്.
വന്നിട്ടുണ്ട്, അല്ലേ?
ആ.
ഓക്കെ, thanks ചേട്ടാ. ചേട്ടാ പേരൊന്ന് പറയാമോ?
എൻ്റെ പേര് നജീബ്.
നജീബ്. ഇക്ക, ആ, നമ്മുടെ jewellery ഹാപ്പി ഗോൾഡ് എന്ന് പറഞ്ഞ ജുവലറി നിന്നാണ് വരുന്നത്. അപ്പോൾ സ്ഥലം ഒന്ന് അറിയാമോ? നമ്മുടെ സ്ഥലമൊക്കെ അറിയാമോ?
ആ, cherthala അമ്പലത്തിന്റെ തെക്കുവശത്തല്ലേ?
തെക്ക് അത് തന്നെ, കിഴക്കേ
കിഴക്കേ സൈഡിൽ. ആ, എനിക്കറിയാം. ഞാനിവിടെ നിന്ന് ആളെയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്.
കൊണ്ടുവന്നിട്ടുണ്ട്. ആ ആ ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ ഒരു കസ്റ്റമർ അങ്ങനെ ഒരു കംപ്ലൈൻറ്റ് വന്ന് പറയുകയും ചെയ്തു. അപ്പം ഇപ്പം ആ ഒരു ചേട്ടൻ പറഞ്ഞു ഇതുപോലെ അത് പുറത്തുനിന്ന് വന്ന വണ്ടി ആയിരിക്കാം, അങ്ങനെ അറിയാൻ മേല എന്നുള്ളത് പറഞ്ഞു.
ആ, അതെ, പല ആൾക്കാർ തന്നെയല്ലേ, എല്ലാവരും അറിഞ്ഞോളണമെന്നില്ല.
അതെ അതെ അതെ
പിന്നെ ഇതുപോലെയുള്ള പരസ്യങ്ങളാണല്ലോ പിന്നെ അതായിട്ട് വരുന്നത്.
അതെ അതെ അതെ
പരസ്യം കൂടുമ്പോൾ പിന്നെ സ്വർണത്തിന് വില കൂടുതൽ കിട്ടിയെന്നൊക്കെ പറയുന്നുണ്ട് ഇവിടെ ഓരോരുത്തർ.
അതെ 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 നമ്മൾ മാക്സിമം റേറ്റ് കൊടുക്കുന്നുണ്ട് ഗോൾഡിന്.
അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്ത് ആ അതെ, അങ്ങനെ മാക്സിമം റേറ്റ് ആണല്ലോ ഇപ്പോൾ ആൾക്കാർക്ക് വേണ്ടത്.
അതെ അതെ, കൊടുക്കാൻ നേരത്തും ഒരു അത്യാവശ്യം വരുമ്പോഴാണല്ലോ ഗോൾഡിന്റെ ആവശ്യം വരുന്നത്.
അതെ അതെ, അങ്ങനെ വരട്ടെ അല്ലേ.
എന്തായാലും thanks വരാം.
ആ ശരി.
ഓക്കെ, thank you. Hi ചേട്ടാ, എന്താ പേര്?
നിതിൻ.
നിതിൻ.
ഉം.
എവിടെ വീട്?
വീട് മാർട്ടിങ്കോല.
ആ, നമ്മൾ ഹാപ്പി ഗോൾഡ് എന്ന് പറഞ്ഞ ജുവലറി നിന്നാണ് വരുന്നത്.
ആ ഹാ ഹാ
അപ്പം jewellery എവിടെയാണെന്നൊന്ന് കറക്റ്റ് അറിയാവോ?
അറിയാം അറിയാം, cherthala അമ്പലത്തിന്റെ തെക്കുവശം.
തെക്ക് വശമാണ്.
അതെ അതെ, കിഴക്കേ സൈഡ്.
ഇവിടെ നിന്ന് വന്നിട്ടുണ്ടോ?
വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട്, ഓട്ടം വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട്.
ഓട്ടോ ഒക്കെ വന്നിട്ടുണ്ട്. ആ, ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യാനുള്ള ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ ഒരു കസ്റ്റമർ ഇതുപോലെ തന്നെ അറിയില്ല എന്നുള്ള രീതിയിൽ പറഞ്ഞു.
ആ
അവർ കണ്ണൂരിൽ നിന്ന് വന്നതായിരുന്നു. അപ്പൊ അങ്ങനെ ഒരു ഇത് വന്നപ്പോൾ അപ്പോൾ എനിക്കിപ്പോ കാര്യം മനസ്സിലായി. കാര്യം എന്താ വെച്ചാൽ പുറത്തുനിന്നുള്ള വണ്ടി ഏതെങ്കിലും വന്ന് വിളിച്ചതായിരിക്കാം എന്നാണ് പറയുന്നത്.
ആ ആ ആയിരിക്കും ആയിരിക്കും ആയിരിക്കും.
ആ, അല്ല ഇവിടെ ഉള്ളവർക്കും അറിയാമോ?
നമുക്കൊക്കെ അറിയാം, എല്ലാവർക്കും അറിയാവുന്ന, നമ്മൾ വരാവുന്നതാണ്, കസ്റ്റമർ തന്നെയാണ്.
അറിയാവുന്ന. ആ, Okay okay okay, thanks ചേട്ടാ.
okay, ശരി.
നമ്മുടെ ഇവിടെ റെയിൽവേ സ്റ്റേഷനിൽ ജോലി ചെയ്യുന്ന നമ്മുടെ ഒരു ചേച്ചിയുണ്ട്. ചേച്ചിയോട് നമുക്ക് ജസ്റ്റ് ഒന്ന് ചോദിച്ചേക്കാം. ചേച്ചി ഹായ്. ചേച്ചി, നമ്മുടെ ജുവലറി നിന്നാണ് വരുന്നത്, ഹാപ്പി ഗോൾഡ് അറിയാമോ?
അറിയാം.
അറിയാം. എവിടെയാണ് ആ സ്ഥലം ഒന്ന് പറയാം?
cherthala അമ്പലത്തിന്റെ തെക്കോറായിട്ട്.
തെക്കോരയായിട്ട്.
ആ ആ
ഇവിടെ വരാറുള്ളതാണ് അല്ലേ? വരാറുള്ളതാണ്. ചേച്ചി, നമ്മുടെ ജുവലറിയെ കുറിച്ച് എന്താണ് അഭിപ്രായം?
ഞാൻ ഇടയ്ക്ക് യൂട്യൂബിൽ കണ്ടിട്ടുണ്ട്.
അല്ലെങ്കിൽ കണ്ടിട്ടുണ്ട്,
ഇപ്പോൾ ആര്യ പറഞ്ഞപ്പോഴാണ് പെട്ടെന്ന് മനസ്സിലായി.
മനസ്സിലായത്? ആ, ഞാനിപ്പോ ഇവിടെ വന്നതിന്റെ ഉദ്ദേശം എന്താണെന്നറിയാവോ? ഇവിടെ വന്നിറങ്ങുന്നവർക്ക് നമ്മുടെ jewellery ഏതാണെന്നുള്ളത് കണ്ടുപിടിക്കാൻ ചിലപ്പോൾ വളരെ ദൂരെ നിന്ന് വരുന്നവരുണ്ട്, ചിലപ്പം കണ്ണൂരിൽ നിന്ന് വരുന്നവരുണ്ട്, ഒത്തിരി ദൂരെ നിന്ന് വരുന്നവരുണ്ട്. അപ്പോൾ ഇറങ്ങി വരുമ്പോൾ അവർക്ക് ഹാപ്പി ഗോൾഡ് എവിടെയാണെന്നുള്ളത് ചോദിക്കുമ്പോൾ അറിയില്ല എന്നുള്ളൊരു വാക്കാണോ വരുന്നതെന്നുള്ളൊരു ഡൗട്ട്, ആ ഡൗട്ട് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ വന്നത്. അപ്പം എല്ലാവർക്കും അറിയാവുന്നതാണ്.
അറിയാവുന്നതല്ലേ നമുക്കെല്ലാം, പിന്നെ അറിയാവുന്നതാണ്.
അറിയാം.
അങ്ങനെ ഒന്ന് ഹെൽപ്പ് ചെയ്തോളൂ അല്ലേ?
ഹെൽപ്പ് ചെയ്യും. ഞങ്ങൾ വന്നിട്ട് നല്ല സഹകരണമായിരുന്നു അവിടുത്തെ കസ്റ്റമേഴ്സൊക്കെ. പിന്നെ ഞങ്ങൾ മൂന്ന് സ്വർണ്ണം അവിടെ നിന്ന് വാങ്ങിച്ചു, എല്ലാം നല്ല സ്വർണ്ണങ്ങളായിരുന്നു. ഓക്കെ.
Thank you ചേച്ചി, thank you. ശരി, ടാറ്റ. അപ്പം നമ്മൾ വീഡിയോ എല്ലാവരുടെയും നമ്മുടെ അഭിപ്രായവും കാര്യങ്ങളും ഒക്കെ അറിഞ്ഞു. അവരെല്ലാവരും പറയുന്നത് കറക്റ്റായിട്ടുള്ള കാര്യം തന്നെയാണ്. കാര്യം അവർ പറയുന്നത് അവർക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇവിടെ ഇവിടുത്തെ നിൽക്കുന്ന ജീവനക്കാർക്ക് വരെ നമ്മുടെ jewellery അറിയാം. ഞാൻ അതും കൂടി ഞാൻ വീഡിയോയിൽ ഞാൻ ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ വന്ന ചിലപ്പോൾ ഇങ്ങനെ ഒരു കസ്റ്റമർ വന്നായിരുന്നു. ആ കസ്റ്റമർക്ക് ഒരു ഓട്ടോ ചേട്ടൻ പറഞ്ഞു അറിയില്ല എന്ന് പറഞ്ഞു. വേറൊരു ഓട്ടോ ചേട്ടനോട് ചോദിച്ചിട്ടാണ് വന്നതെന്ന് പറഞ്ഞതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത് കേട്ടോ. അപ്പം ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യേണ്ടുള്ള സാഹചര്യം അതുകൊണ്ടാണ്. അപ്പം യാതൊരുവിധ പ്രശ്നവുമില്ല. നമുക്കിവിടെ ട്രെയിനിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ ഇവിടെ ആരോട് ചോദിച്ചാലും അവർ നല്ല സഹകരണത്തോടു കൂടി നമ്മുടെ ജ്വല്ലറിയിൽ എത്തിച്ചു തരുന്നതാണ്. അപ്പം മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. മാക്സിമം വീഡിയോസൊക്കെ ഷെയർ ചെയ്യുക കേട്ടോ. ഇതുപോലെയുള്ള വീഡിയോസൊക്കെ ഷെയർ ചെയ്യുമ്പോഴാണ് അത് മറ്റുള്ളവർക്ക് കാണുമ്പോൾ അല്ലെങ്കിൽ വളരെ ദൂരെ നിന്ന് വരുന്നവർക്ക് ഒരു പേടിയോ അല്ലെങ്കിൽ ഒരു ബുദ്ധിമുട്ടോ ഇല്ലാതെ വരാം എന്നുള്ളൊരു തോന്നൽ വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക. ഷെയർ ചെയ്യുന്നവർക്ക് നമ്മൾ മൂന്ന് റിങ്ങുകളൊക്കെ സമ്മാനമായിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം അത് സൺഡേ ആണ് കൊടുക്കുന്നത്. അപ്പം മാക്സിമം വീഡിയോസൊക്കെ ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ബൈ.